സന്തോഷത്തോടുള്ള ഈ ചിരി ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്നതാ ടാരുവിന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ട്രിപ്പിലേക്കാണ്. ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒരാൾ ചായ ഇട്ട് തരുന്നതാ തുടങ്ങിട്ടോ. അങ്ങനെ റെഡിയായി അമ്മാമേനോടൊക്കെ യാത്ര പറഞ്ഞതാ ഞങ്ങൾ ഇറങ്ങി. എല്ലാവരും ഉണ്ട് കേട്ടോ. സോ ഈ ഒരു ഫസ്റ്റ് ഫ്ലൈറ്റ് ട്രിപ്പിൽ നമ്മളുടെ സ്റ്റാഫും കൂടെയുണ്ട്. So it's actually a staff vacation ട്രിപ്പാണ് കേട്ടോ. നമ്മുടെ അക്കാഡമിയിലെ സ്റ്റാഫ് നമ്മൾ ഒരുമിച്ചുള്ള ട്രിപ്പും കൂടിയാണ്. ഒരു ക്യാബിൻ ക്രൂ ആയിരുന്നിട്ട് കൂടി ടാരുവിനെ കൊണ്ട് ആദ്യത്തെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരു അമ്മ എന്ന നിലയിൽ എങ്ങനെ കയറിയ ആൾക്ക് ചെവി വേദന എടുക്കുമോ എന്നൊക്കെ ഓർത്തിട്ട്. ബട്ട് ലക്കിലി ആള് ഫ്ലൈറ്റിൽ നല്ല ഉറക്കമായതുകൊണ്ട് ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നു.
Jyoti and I Haritha, your lead cabin crew.
Take ഓഫിനും ലാൻഡിങ്ങിനും ഒക്കെ നമുക്ക് ചെവി അടയുമ്പോൾ ഒരു ചെറിയൊരു പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല, കോൾഡൊക്കെ ഉള്ളപ്പോഴേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ബേബീസിന് അങ്ങനെയല്ല, നല്ല ഡിസ്കംഫർട്ട് ഉണ്ടാവും ഇയറിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ആൾക്കുണ്ടായില്ല കേട്ടോ. Happily we reached Goa. ഗോവയിൽ നമ്മൾ നേരത്തെ തന്നെ കാർ റെന്റിന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ 3 ഡേയ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാർ എടുത്തിട്ടുണ്ടായിരുന്നത്. സോ എല്ലാവർക്കും ഒന്ന് കറങ്ങി നടക്കാനൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് ഈസി ആയിട്ടുള്ളത് റെന്റ് എ കാറാണ്. ഇൻസ്റ്റെഡ് ഓഫ് ടേക്കിംഗ് ടാക്സി ഏറ്റവും ബെറ്റർ ഓപ്ഷൻ റെന്റ് എ കാറാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ആദ്യം തന്നെ നമ്മളൊരു ചേർച്ചിലേക്കാണ് പോകുന്നത്. ഇപ്പോഴും ടാരുവിന്റെ ഉറക്കം കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഡോളിനെ കെട്ടിപ്പിടിച്ചിടുന്ന ആൾ ഉറങ്ങുന്നുണ്ട്. പക്ഷെ ആ ചേർച്ച് എത്തിയപ്പോഴേക്കും ആൾ എഴുന്നേറ്റു. ഇവിടുത്തെ പ്രത്യേകത സെന്റ് ഫ്രാൻസിസ് സേവിയറിന്റെ മോർട്ടൽ ഇപ്പോഴും മോർ ദാൻ ഒരു 500 ഇയേഴ്സ് ആയിട്ട് ഇവിടെ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇത് കാണണം എന്നുള്ളത് എനിക്ക് ഏറ്റവും വലിയൊരു ഡ്രീം ആയിരുന്നു ഗോവ വരുമ്പോൾ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ ഇറങ്ങി. ഇനിയാണ് നമ്മുടെ ഹോട്ടൽ ചെക്ക് ഇൻ. ഒരു 1 PM ആയപ്പോൾ ചെക്ക് ഇൻ ആയത്. ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് ആയതുകൊണ്ടും എല്ലാവരും ഉറക്കമൊഴിച്ചിട്ടുള്ള കാരണം കൊണ്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ അതിനി അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.